ജില്ലയിലെ ഏറ്റവും മികച്ച ടൂറിസം കേന്ദ്രമായി തിരഞ്ഞെടുക്കപ്പെട്ട വൈത്തിരി പൂക്കോട്ട് എൻ ഊര് ഗോത്ര പൈതൃക ഗ്രാമം സന്ദർശിക്കാൻ വേണ്ടി സഞ്ചാരികളുടെ നീണ്ട നിര. മറ്റു ജില്ലകളിൽ നിന്നും മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും വിദേശത്തു നിന്നും വരെ സഞ്ചാരികൾ ഇവിടേക്ക് എത്തുന്നുണ്ട്. സുരക്ഷാ പ്രശ്നങ്ങൾ ഉള്ളതിനാൽ പ്രതിദിനം ഇവിടേക്ക് പ്രവേശിക്കാവുന്ന സഞ്ചാരികളുടെ എണ്ണം രണ്ടായിരത്തഞ്ഞൂറായി പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. ഈ വർഷത്തെ വേനലവധിക്കാലത്തും പട്ടികവർഗ വകുപ്പിന് കീഴിലെ ഗോത്ര പൈതൃക മാതൃകാ ടൂറിസം കേന്ദ്രമായ എൻ ഊര് സന്ദർശിക്കാൻ സഞ്ചാരികളുടെ നീണ്ട നിര. അവധിക്കാലം തുടങ്ങിയതിനു ശേഷം പ്രതിദിനം രണ്ടായിരത്തിനു മുകളിൽ സഞ്ചാരികൾ എത്തുന്നുണ്ടെന്ന് എൻ ഊര് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ അംഗങ്ങൾ പറയുന്നു. സന്ദർശകർക്കായി വയനാട്ടിലെ വിവിധ ആദിവാസി വിഭാഗങ്ങളുടെ ജീവിത രീതികൾ തുറന്നു കാണിക്കുന്ന പുല്ലുമേഞ്ഞ വീടുകൾ, ഗോത്ര വിപണി, ഓപ്പൺ എയർ തിയേറ്റർ, ഗോത്ര ഭക്ഷണശാല തുടങ്ങിയവയെല്ലാം ഒരുക്കിയിട്ടുണ്ട്. ഇവ സന്ദർശിക്കാനും ഗോത്ര വിഭാഗങ്ങൾ ഉണ്ടാക്കുന്ന വസ്തുക്കൾ വാങ്ങുവാനും സന്ദർശകർക്ക് പ്രത്യേകം അവസരമുണ്ട്. വയനാട്ടിലെ ആദിവാസി വിഭാഗങ്ങളുടെ ജീവിത രീതികൾ മനസ്സിലാക്കാനും അവരുടെ കലകളും മറ്റും ആസ്വദിക്കാനും ഇവിടെ സന്ദർശിക്കുന്നതിലൂടെ സഞ്ചാരികൾക്ക് സാധിക്കും.
ജില്ലയിലെ ഏറ്റവും നല്ല ടൂ വിനോദസഞ്ചാര കേന്ദ്രത്തിനുള്ള ഒരു ഹരിത ടൂറിസം അവാർഡ് തന്നെ ഞങ്ങൾക്ക് കിട്ടുകയുണ്ടായി. കാരണം ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ജനവിഭാഗങ്ങളുടെ ആ ഒരു ജീവിത രീതിയുമായി ബന്ധപ്പെട്ട് ഗോത്ര പൈതൃക ഗ്രാമത്തിൽ അതിന്റെ ചിട്ടയോടും കൂടി അതിന്റെ വൃത്തിയോടും കൂടി.
കേന്ദ്രത്തിന്റെ ഭാവി പദ്ധതികളായി കുട്ടികളുടെ പാർക്ക്, പൈതൃക നടവഴി, കരകൗശല പണിശാല തുടങ്ങിയവയുടെ പണി പൂർത്തിയായി വരുന്നതായി മാനേജ്മെന്റ് അംഗങ്ങൾ അറിയിച്ചു. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിനു ശേഷം വയനാട്ടിലേക്ക് സഞ്ചാരികൾ വരാൻ തുടങ്ങിയത് വലിയ അനുഗ്രഹമായാണ് ടൂറിസം വകുപ്പ് അധികൃതർ കരുതുന്നത്. റഷ വടക്കൻ, NEWS ONE, Vythiri.